എടത്തിരുത്തിയിൽ വിസ്മയ കാഴ്ചയൊരുക്കി ചെണ്ടുമല്ലിപ്പാടം. എടത്തിരുത്തി വിത്തുൽപാദന കേന്ദ്രത്തിലാണ് ചെണ്ടുമല്ലി പൂത്തുലഞ്ഞ് നിൽക്കുന്നത്. സീഡ് ഫാമിലെ ജീവനക്കാരാണ് ഓണവിപണി ലക്ഷ്യമിട്ട് ചെണ്ടുമല്ലി കൃഷി ചെയ്ത് നേട്ടം കൊയ്തത്.
നമ്മുടെ എടത്തിരുത്തി സ്റ്റേറ്റ് സീഡ് ഫാമിൽ ഓണക്കാലത്ത് വിളവെടുക്കണം എന്നുദ്ദേശിച്ചുകൊണ്ട് ഇവിടെ ചെയ്തിട്ടുള്ള ഒരു ചെണ്ടുമല്ലി കൃഷിയുടെ വിളവെടുപ്പാണ്, അതിൻ്റെ പരിപാടിയാണ് നടക്കുന്നത്. ഇതിനായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ഈ ഡിവിഷൻ്റെ മെമ്പറും കൂടിയായ നമ്മുടെ പ്രിയപ്പെട്ട മഞ്ജുളേച്ചിയാണ്. ഔപചാരികമായി മഞ്ജുളേച്ചി ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒപ്പം പറയാനുള്ളത് ഇവിടുത്തെ കൃഷി അസിസ്റ്റൻ്റായ പ്രതീഷിൻ്റെ ഭാവനയും ഒപ്പം ഇവിടെയുള്ള എല്ലാ തൊഴിലാളികളുടെയും അവരുടെ ഒരു കൈമൈ മറന്നുള്ള പ്രവർത്തനത്തിൻ്റെയും ഫലമായിട്ടാണ് നമുക്ക് ഇപ്പം ഇങ്ങനെ ഒരു മനോഹരമായിട്ടുള്ള ഒരു ചെണ്ടുമല്ലി പൂത്തു നിൽക്കുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുന്നത്. നാളെ അത്താണ്. അപ്പം നാളെ മുതൽ നമ്മൾ ഇതിൻ്റെ ഒരു വിൽപ്പനയും കൂടെ ഉദ്ദേശിക്കുന്നുണ്ട്. ഫാമിൻ്റെ പല വിധത്തിലുള്ള വികസന പ്രവർത്തനങ്ങളുടെയും പരിപാടികളുണ്ട്. അതിൻ്റെ ഒരു തുടക്കം എന്നുള്ള നിലയ്ക്ക് ഈ ഒരു പരിപാടി നമ്മളിന്ന് നടത്തുകയാണ്.
എടത്തിരുത്തി വിത്തുൽപാദന കേന്ദ്രത്തിനോട് ചേർന്ന സ്ഥലത്ത് മീൻ വളർത്തൽ കുളത്തിന് ചുറ്റുമാണ് പൂക്കൃഷി ഒരുക്കിയിരിക്കുന്നത്. 2000 ഗ്രോ ബാഗുകളിലായാണ് ചെണ്ടുമല്ലി പൂത്തു നിൽക്കുന്നത്. സീഡ് ഫാമിലെ ഉദ്യോഗസ്ഥരുടെ മേൽനോട്ടത്തിൽ തൊഴിലാളികളാണ് ചെണ്ടുമല്ലി നട്ടുവളർത്തിയത്. കുളത്തിനു ചുറ്റും ചെണ്ടുമല്ലി പൂത്തു നിൽക്കുന്നത് നയനമനോഹര കാഴ്ചയാണ്. രാവിലെ നടന്ന ലളിതമായ ചടങ്ങിൽ ചെണ്ടുമല്ലി കൃഷി വിളവെടുപ്പ് നടത്തി. ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജുള അരുണൻ വിളവെടുപ്പ് ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ ഇത്രയും മനോഹരമായി ഈ കുളത്തിന് ചുറ്റും കൂടി ചെണ്ടുമല്ലി കൃഷി ചെയ്ത പ്രതീഷിനെയും അതേമാതിരി നമ്മുടെ സൂപ്രണ്ടിനെയും പ്രത്യേകം അഭിനന്ദിക്കുന്നു. അതോടൊപ്പം ഇതിന് സഹകരിച്ച നമ്മുടെ സ്റ്റാഫുണ്ട്, ഇവിടെ ഒരുപാട് വനിതകളുണ്ട്. അവരൊക്കെ വളരെ ഭാവനയോടുകൂടിയാണ് ചെയ്തിരിക്കുന്നത്. ഇത്ര മനോഹരമായിട്ട് കണ്ടിട്ട് എനിക്ക് വീണ്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല. എന്തൊരു ഭംഗിയാണ്. ചെണ്ടുമല്ലിയൊക്കെ വളരെ വലിപ്പമുള്ള ചെണ്ടുമല്ലിയാണ് പൂത്തു നിൽക്കുന്നത്. വിപണനം നടത്തുക തന്നെയാണ് നമ്മുടെ ലക്ഷ്യം. ഇതിനു മുൻപും ഇവിടെ ഫാമിൽ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ കൃഷി ചെയ്തിരുന്നു. എള്ള്, തിന, ചോളം, പുല്ല്, കോറ എന്ന് പറയും. അങ്ങനെ ഒരുപാട് തരം കൃഷികൾ നമ്മുടെ പ്രതീഷ് കൃഷി ഇവിടെ ചെയ്താണ്. അപ്പോൾ പ്രതീഷിനെ എന്തായാലും ഇവിടെ തന്നെ നിർത്തി നമ്മുടെ എടത്തിരുത്തി ഫാം തൃശ്ശൂർ ജില്ലയിൽ 9 ഫാമുകൾ ഏറ്റവും നല്ല ഫാമാക്കി മാറ്റിയെടുക്കുവാനുള്ള ശ്രമം നമ്മൾക്ക് നടത്തണം.
സീനിയർ കൃഷി ഓഫീസർ എസ് മിനി, കൃഷി അസിസ്റ്റന്റ് ബി പ്രതീഷ്, മറ്റു ഉദ്യോഗസ്ഥരും തൊഴിലാളികളും ചടങ്ങിൽ പങ്കെടുത്തു.
മുഗൾ ജ്വല്ലറി. സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിലും. ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ഏറ്റവും മികച്ച കളക്ഷനുമായി ട്വിങ്കിൾ ഫാസ്റ്റ്. 1000 രൂപയിൽ തുടങ്ങുന്ന കിഡ്സ് കളക്ഷൻസ്. വിവാഹ പാർട്ടികൾക്ക് സ്വർണം ഹോൾസെയിൽ വിലയിൽ. 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ മാറ്റമില്ല. ഏറ്റവും പുതിയ മോഡലുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമാക്കാം. 10 പവനിൽ തുടങ്ങുന്ന എക്സ്ക്ലൂസീവ് വെഡിംഗ് സെറ്റുകൾ. Trendy and traditional variety collections. പൊന്നിൽ തീർത്ത 3 പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക and Triprayar.
You're watching True Line News.